നമസ്കാരം. മലയാള സിനിമാ താര സംഘടനയായ അമ്മയിലേക്ക് ആദ്യമായി ഒരു പ്ര- വനിതാ പ്രസിഡന്റ് എത്തും എന്ന തരത്തിലുള്ള ചർച്ചകളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ആ- ആഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ഏഹ്, രണ്ട് സ്ഥാനാർത്ഥികളാണ് ഇപ്പോൾ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഒന്ന് നടൻ ജഗദീഷും മറ്റൊന്ന് ശ്വേതാ മേനോനുമാണ്. നടൻ ജഗദീഷ് വളരെ നാൾക്കാലത്തെ മുമ്പ് തന്നെ സ്വപ്നം കണ്ടിരുന്ന ഒരു പദവിയാണ്, അല്ലെങ്കിൽ ഒ- ആ, ഒരു ഭാരവാഹിത്വമാണ് ഈ അമ്മ ആ, സംഘടനയുടെ പ്രസിഡന്റ് ആവുക എന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇത്തവണ ആ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകൾ വരുന്നു. അതുപോലെ തന്നെ ഈ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആ, ആദ്യമായി ഒരു വനിത മത്സരിക്കുന്നു എന്ന പ്രത്യേകത കൂടി ഈ തെരഞ്ഞെടുപ്പിനുണ്ട്. അത് ശ്വേതാ മേനോനാണ്. ആ, അങ്ങനെയെങ്കിൽ ഈ ആ- ഇത്തവണ ഒരു വനിതാ പ്രസിഡന്റ് ആകട്ടെ എന്ന് താരങ്ങൾ തീരുമാനിച്ചാൽ തീർച്ചയായും ശ്വേതാ മേനോൻ ആ, അമ്മയുടെ ആദ്യ വനിതാ പ്രസിഡന്റായി എത്തും എന്നുള്ള ചില സൂചനകൾ ലഭിക്കുന്നു. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള ആളുകൾ ഏ, ശ്വേതാ മേനോനെ പിന്തുണയ്ക്കും എന്നുള്ള സു- ചില സൂചനകളാണ് ഇപ്പോൾ ലഭിക്കുന്നത്. അങ്ങനെ മലയാള സിനിമാ അസോസിയേഷൻ താരസംഘടനയായ അമ്മയിലേക്ക് ആദ്യ വനിതാ പ്രസിഡന്റായി ശ്വേതാ മേനോൻ എത്തും എന്ന നിലയിലുള്ള സംഭാഷണങ്ങൾ, ചില ചർച്ചകളൊക്കെ ഉരുത്തിരിയുന്നുണ്ട്. എന്നാൽ ജഗദീഷും ആ സ്ഥാനത്തേക്ക് ഒട്ടും മോശക്കാരനല്ലാത്ത സ്ഥാനാർത്ഥിയാണ് എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത് ബാബുരാജ് അടക്കമുള്ള നിരവധി ആളുകളാണ്. അൻസിബ ഹസൻ ആ, ആ, അതുപോലെ ജോയിൻറ്റ് ജനറൽ ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിട്ടുണ്ട്. അങ്ങനെ നൂറ്റി ഇരുപത്തി അഞ്ചോളം പേരാണ് ഇതുവരെയായും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ത- പിന്നെ ഓഗസ്റ്റ് പതിനഞ്ചിന് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വൈകിട്ടോടുകൂടി അന്ന് വൈകിട്ടോടുകൂടി ഫലപ്രഖ്യാപനം നടത്തും എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഏകദേശം അഞ്ഞൂറ്റി എട്ട് അംഗങ്ങളാണ് താരസംഘടനയിലുള്ളത്. അതിൽ എത്രമാത്രം പേ വോട്ട് ചെയ്യും എന്ന് കൃത്യമായിട്ടുള്ള അറിവ് ലഭിച്ചിട്ടില്ല എങ്കിലും ഭൂരിഭാഗം ആളുകളും വോട്ട് ചെയ്യാൻ എത്തും എന്നുള്ള പ്രതീക്ഷ വച്ചു പുലർത്തുന്നുണ്ട്. ക- ഇന്നസെൻറ്റിൻ്റെ മരണശേഷം മൂന്ന് ടീമിൽ ആ, മോഹൻലാൽ നടൻ മോഹൻലാലായിരുന്നു അധ്യക്ഷ പദവി അലങ്കരിച്ചിരുന്നത്, പ്രസിഡന്റ് സ്ഥാനത്ത് നിരന്തരമായി എത്തിയിരുന്നത്. എന്നാൽ ഇത്തവണ താൻ ആ മത്സരത്തിനില്ല എന്ന് നേരത്തെ തന്നെ ഏ, ഈ മോഹൻലാൽ ആ, പ്രഖ്യാപിക്കുകയായിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതും ആ, വന്നതുമായി ബന്ധപ്പെട്ടുള്ള ഏ, ചില ഉം, പിന്നെ ഉം, ഏ, ആശയക്കുഴപ്പങ്ങളിലാണ് ഇത്തരത്തിലൊരു ഏ, ഇലക്ഷനിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നത് എന്നുള്ള കാര്യവും ഇപ്പോൾ അറിയാൻ കഴിയുന്നുണ്ട്. ആ, അതായത് ആ, ഈ ഹേമ ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് വന്നതോടുകൂടി നടീനടന്മാർ പല തട്ടുകളായി തിരിഞ്ഞു എന്നുള്ള വാർത്തകൾ വന്നിരുന്നു. അതുകൊണ്ട് തന്നെ ശക്തമായ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും ഇത്തവണ ആ, അമ്മയിൽ നടക്കുക. ആ, അങ്ങനെ അമ്മയിൽ ആ, അമ്മ അസോസിയേഷനിൽ ആ, ആദ്യ വനിതാ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ശ്വേതാ മേനോൻ എത്തുമോ എന്ന് അറിയാൻ ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ.